ഒരു വീഡിയോയ്ക്ക് സ്വാഗതം.
സ്വാഗതം.
melbro.
melbro.
ഇനി ഞങ്ങൾ ചെയ്യാൻ പോണേ റോസാപ്പൂ റോസാപ്പൂ കൊണ്ട് ഒരു ബൊമ്മ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം പപ്പായ്ക്ക് പപ്പാനെ കൊണ്ടാണ് ഞങ്ങൾ ചെയ്യിപ്പിക്കുന്നത്.
പപ്പായ്ക്ക് പക്ഷെ അറിയില്ല ഇത് ഇതെങ്ങനെ ചെയ്യണമെന്ന്. അപ്പൊ പപ്പാനപ്പം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കാൻ പോവാണ്.
പക്ഷെ സൂക്ഷിക്കണം, എന്നാന്ന് വെച്ചാ റോസാപ്പൂ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ അതിലൊരു മുള്ളും കൂടി ഉണ്ട്, അതാണ് പ്രശ്നം. അപ്പൊ നമുക്ക് റോസാപ്പൂ നടാൻ പോവാം. നമ്മൾ കുത്താൻ പോവാണ്. ആദ്യമേ പപ്പാനത് പഠിപ്പിക്കാം, അത് കഴിഞ്ഞിട്ട് പപ്പാനെ കൊണ്ട് കുത്തിപ്പിക്കാം.
എന്നുവെച്ചാ കാണിച്ചു കൊടുക്കും അപ്പ എങ്ങനെയാ കുത്തണ്ടേന്ന് അല്ലേ?
അപ്പം കുത്തി കണ്ടു. ഇപ്പൊ കുത്തിയിട്ടുണ്ട്. ഇനി ഇത് മൊത്തം തീർന്നിട്ട് നമുക്ക് പിന്നെ കാണാം. എന്നാ ശരി.
അപ്പ ഞാൻ
അപ്പം അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്കിത്? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് കമൻറ്റ് ചെയ്യുക. പിന്നെ
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും like, share, subscribe, comment, bell button അമർത്തുക.
ഇത്രയുള്ള ഞങ്ങളുടെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ് ഞങ്ങൾ ഇട്ടത്. പക്ഷേ ഒരു കാര്യം പറയണം, ഈ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഇല്ലേ, ഇത് എല്ലാ വീഡിയോയിലും ഞങ്ങൾ പറയും. അപ്പം നന്ദി, നമസ്കാരം, thank you.